Shri Shibu Meeran, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന നിലപാട് ഇക്കാര്യത്തിൽ വിജയൻ സ്വീകരിക്കുന്നത് താങ്കൾക്കും സമൂഹത്തിനും ഒക്കെ അംഗീകരിക്കാൻ കഴിയുന്നതാണോ?
അഭിലാഷ്, ഇതൊരു നിലക്കും സ്വീകാര്യമില്ല. ഇപ്പോൾ അഭിലാഷ് തന്നെ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമുണ്ട് ഈ ചർച്ചയ്ക്കകത്ത്. ഈ നടപടിയെടുക്കുന്നതിന് അന്വേഷണ റിപ്പോർട്ട് ശരിയാണ്. പി വി അൻവർ ഉപയോ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ച് ഒരു അന്വേഷണം നടക്കട്ടെ, റിപ്പോർട്ട് വരട്ടെ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ സാങ്കേതികമായി പറയാം. പക്ഷേ ആർ എസ് എസ് നേതാവിന് പത്ത് ദിവസങ്ങൾക്കിടയിൽ ഇന്ത്യയിലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട ആർ എസ് എസ് നേതാക്കന്മാരെ കേരളത്തിന്റെ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള A D G P Pinarayi Vijayan എന്ന ഒരു രാഷ്ട്രീയ ശക്തി കേന്ദ്രം നിയന്ത്രിക്കേണ്ട, ഇടതുപക്ഷത്തിന്റെ ഒരു പോലീസ് നയത്തിനകത്ത് ഉറപ്പിച്ചു നിർത്തേണ്ട ഒരാൾ പോയി കണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം തെല്ല് സംശയമില്ലാതെ അഭിലാഷ് ഇപ്പോ നമ്മുടെ മുന്നിലുണ്ട്. ഇതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഒക്കെ ചില I P S ഓഫീസർമാരും I A S ഓഫീസർമാരും ജുഡീഷ്യൽ ഓഫീസർമാരും ഒക്കെ രാജിവെച്ചിട്ട് ചിലപ്പോൾ ബി ജെ പിയിൽ ചേരാറുണ്ട്. ചിലപ്പോൾ സർവീസിലിരിക്കെ തന്നെ അവർ ബി ജെ പി ആയിട്ടും ആർ എസ് എസുമായിട്ടൊക്കെ ചില ബന്ധങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഈ ഇടതുപക്ഷവും ഞങ്ങളും ഒക്കെ അതിന് വിമർശിക്കാറുണ്ട്. കാരണം സംഘപരിവാറുമായി ആ രൂപത്തിൽ സർവീസിലിരിക്കെയോ വിരമിച്ചതിന് ശേഷം, ഈ വിരമിച്ചതിന് ശേഷമുള്ളവരെ കുറിച്ച് നമ്മുടെ വിമർശനം എന്താണ്? അവർ സർവീസിലിരിക്കുമ്പോൾ ഈ വിധേയത്വം പ്രകടിപ്പിച്ചിട്ടുണ്ടാകുമോ എന്നതാണ്. ഇത് ഇടതുപക്ഷത്തിന്റെയും കൺസേൺ ആയിരുന്നു, ഞങ്ങളുടെയും കൺസേൺ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ കേരളത്തിന്റെ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഇടതുപക്ഷം ഒരു വിചിത്രമായ നിലപാട് സ്വീകരിക്കുകയാണ്. ഇവിടെ ചർച്ചയിൽ പങ്കെടുത്ത എൻ്റെ ബഹുമാന്യ സ്നേഹിതൻ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി അദ്ദേഹം പറയുന്നത് ഇവരൊക്കെ പോയി കണ്ട എന്ന് വെച്ചാൽ, ഞാൻ ചോദിക്കുന്നത് ഈ A D G P Ajith കുമാറിന്റെ അനുഭവം ഒരു പ്രസിഡന്റായി സ്വീകരിച്ചാൽ കേരളത്തിലുള്ള I A S ഓഫീസർമാരും I P S ഓഫീസർമാരും ഇന്നു മുതൽ അങ്ങോട്ട് ഏത് നിമിഷവും ആർ എസ് എസ് നേതാക്കന്മാരെ പോയി കാണാനും അവരുമായി ചർച്ച നടത്താനും സ്വാതന്ത്ര്യമുള്ളവരാണോ എന്ന് വെച്ചാൽ നിങ്ങളുടെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് അഭിലാഷ് ഈ അന്വേഷണ പ്രഖ്യാപനത്തെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് ഇദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ? ഇന്ന് പുറത്തു വര ഇന്നും കൂടി അൻവറിന്റെ വാർത്താ സമ്മേളനം കേൾക്കുന്ന അനുസരിച്ചാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന സ്ത്രീയുടെ അടക്കം ഫോൺ ഈ ഗൂഢസംഘം ചോർത്തുന്നു എന്നാണ്. അങ്ങനെയുള്ള ആരോപണ വിധേയനായ ഒരാൾ അൻവർ പിന്നൊന്ന് പറഞ്ഞു വെക്കുന്നത് ഈ എ ഡി ജി പി തുടർന്നാൽ ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടും എന്നാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സുരക്ഷയിൽ പോലും സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ A D G P Ajith Kumar, എന്റെ സിമ്പിളായ നേർക്ക് നേരെയുള്ള ചോദ്യമാണ്, നേർക്കുനേരെയുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ A D G P Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയിൽ നിന്ന് മാറ്റി ഏറ്റവും ചുരുങ്ങിയത് മറ്റൊരു അപ്രധാന തസ്തികയിലേക്ക് മാറ്റി നിർത്തുന്നതിൽ നിന്ന് ഇത്ര ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടും പിണറായി വിജയനെ തടയുന്ന ചേതോവികാരം എന്താണ് എന്നറിയാൻ കേരളത്തിന് അവകാശമുണ്ട്.
ശരി ശരി, അതാണ് ഇവിടെ കേരളത്തിന് അറിയാൻ ആഗ്രഹമുള്ള ഒരു ചോദ്യം, എന്തുകൊണ്ട് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്നുള്ളത്.
കാരണം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പരി
ഞാൻ